ഇപ്പോൾ നടൻ ജയറാം നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ജയറാം, താങ്കൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത താങ്കളുടെ ചലച്ചിത്ര ജീവിതത്തിലെ ഒരു പേരാണ് ഇന്ന് ഓർമ്മയിലേക്ക് പോയിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കൾ ഷാജി എൻ കരുണിനെ ഓർക്കുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ അതൊരു വിശ്വസിക്കാൻ വയ്യാത്തൊരു സംഗതി തന്നെയായിരുന്നു. കാരണം ഞാനും ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുള്ള പറഞ്ഞിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞ ആളോട് തന്നെ ചോദിച്ചതാണ്, ഇത് തെറ്റായിട്ടുള്ള വല്ല വാർത്തയാണോ എന്ന്. കാരണം ഒരിക്കലും നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കുന്നില്ലല്ലോ സാറിൻ്റെ സാറിന് സുഖമില്ലായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് പല സഹപ്രവർത്തകരും വിളിച്ചു ചോദിക്കുമ്പോഴാണ് അറിയുന്നത്, ഒരു വയ്യായ്മ ഉണ്ടായിരുന്നു എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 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 വർഷമായി കാണില്ല അദ്ദേഹം എന്നെ ഒന്ന് ഫോണിൽ വിളിക്കുകയും അപ്പോൾ ഒരു സിനിമ തുടങ്ങാൻ ഒരു പ്ലാനിങ്ങും അതിനകത്തൊരു പ്രധാനപ്പെട്ടൊരു വേഷം ചെയ്തു തരുമോ എന്നൊക്കെ ചോദിച്ചു അദ്ദേഹം. അപ്പം ഞാൻ പറയുകയും ചെയ്തു, സാറിൻ്റെയൊക്കെ സിനിമയിൽ എന്താ ഒരു ഒരു സീൻ വിളിച്ചാൽ പോലും ഞാൻ ഓടിയെത്തില്ലേ എന്ന് പറയുകയും ചെയ്തു. അന്ന് തിരിച്ചു വെച്ചതാണ്, പിന്നെ അതിന് ശേഷം സംസാരിച്ചിട്ടില്ല. പിന്നെ ആസ് എൻ ആക്ടർ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു കരിയറിൽ തന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു മഹാഭാഗ്യം എന്ന് പറയാവുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ സാധിച്ചത് തന്നെയാണ് ഏറ്റവും വലിയ മഹാഭാഗ്യം ഞാൻ എപ്പോഴും പറയുന്നത്. എനിക്ക് ജീവിതത്തിലൊരു തുടക്കം പത്മരാജൻ സാറിൽ നിന്ന് തുടങ്ങാൻ സാധിച്ചു. അല്ലെങ്കിൽ ആ കാലഘട്ടത്തെ ഭരതേട്ടനായാലും I V ശശിയായാലും ദിലീപ് ആയാലും അങ്ങനത്തെ എല്ലാ പ്രഗത്ഭരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ സാധിച്ച പോലെ തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നതാണ് ഷാജി എൻ കരുണിൻ്റെ കൂടെ സിനിമ ചെയ്യാൻ സാധിച്ചത്. അതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെണ്ട എന്ന് പറയുന്ന ആ ഒരു ഇൻസ്ട്രുമെൻറ്റിൽ ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് തൃത്താല കേശവ പൊതുവാൾ. അദ്ദേഹത്തിൻ്റെ ജീവിതം പോലെ തന്നെ എടുത്ത സിനിമയാണത്. അതിനകത്ത് എല്ലാ തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും നൂറ് ശതമാനം എന്നെ കൊണ്ട് തെരു കൃത്യമായിട്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആസ് എ ഒരു ക്യാമറാമാൻ അല്ലാതൊരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് മലയാള സിനിമയെ ഒരു ലോകോത്തര നിലവാരത്തിൽ ക്വാളിറ്റി കൊണ്ട് എത്തിച്ച എത്രയോ വലിയ മഹത് വ്യക്തികളുടെ അതേ ലിസ്റ്റിൽപ്പെടുത്താവുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. പറയാതിരിക്കാൻ തരവില്ല. കാരണം ഞാൻ അദ്ദേഹത്തോടൊപ്പം ആ ചെലവഴിച്ച ദിവസങ്ങൾ സ്വപാനം എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട് മറക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. കാരണം മേളത്തിൽ ചെണ്ടയിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാ ആയാലും പഞ്ചാരി ആയാലും പാണ്ടി ആയാലും അടമ്പത്തൂറായാലും ചെമ്പടയായാലും അല്ലെ അതിനകത്തുള്ള എല്ലാ വിധത്തിലുള്ളതും പിന്നെ ചെണ്ടയുടെ ഒപ്പമുള്ള മറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് ആയിട്ടുള്ള തിമിലയായാലും ഇലത്താളമായാലും അതൊക്കെ ആയിട്ടുള്ള ഒരു ജുഗൽബന്ദിയിൽ എല്ലാം അദ്ദേഹം അതിനകത്ത് ഇനി അതിനപ്പുറത്തേക്കിനി ഇല്ല. അങ്ങനെ ഒരു എക്സ്ട്രീമാണ് ചെയ്തത്. നഷ്ടം തന്നെയാണ്, വലിയ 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 നഷ്ടം തന്നെ.
വളരെ നന്ദി ശ്രീ ജയറാം പ്രതികരിച്ചതിന്. സ്വപാനം എന്ന സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രത്തെക്കുറിച്ച്, അന്നത്തെ അനുഭവങ്ങളെക്കുറിച്ചൊക്കെയാണ് ജയറാം ഇപ്പോൾ സൂചിപ്പിച്ചത്.